ഹായ് ഹലോ, 10 രൂപയ്ക്കും 20 രൂപയ്ക്കും ഒക്കെ നമ്മളോട് ബോൾസം plants ഓൺലൈനായിട്ട് വാങ്ങിയവരുണ്ട്. നമ്മൾ വളരെ ചെറിയ വിലയിലായിരുന്നു ബോൾസം plants ഒക്കെ നേരത്തെ കൊടുത്തിരുന്നത്. അപ്പോൾ 10 രൂപയ്ക്ക് ആദ്യം നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മാത്രമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ 20 രൂപയ്ക്കായിരുന്നു plants കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 10 വ്യത്യസ്ത കളറിലുള്ള plants ടോട്ടൽ 300 രൂപയ്ക്കാണ്. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസാണ് 300 രൂപ.
ഈ ചെടിയുടെ കാര്യത്തിൽ കുറേ സംശയങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടിയാണ്, അധികം മഴ കൊള്ളിക്കരുത്, ഓവറായിട്ടുള്ള സൺലൈറ്റും ഇതിനാവശ്യമില്ല. ഒരു മീഡിയം സൺലൈറ്റാണ് ഈ ചെടിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പാകത്തിന് വെള്ളവും മതി. അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികൾ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ചെറിയ ചെടികളാണ് അയച്ചു തരുന്നത്. അതിൽ നമുക്ക് എന്തായാലും എല്ലാ ചെടിയിലും പൂക്കളുള്ളതൊന്നും ഉറപ്പായിട്ടും കിട്ടില്ല. പിന്നെ രണ്ടാമത് ചോദിക്കുന്ന ഒരു കാര്യമാണ് കൃത്യമായിട്ട് കളറ് പറഞ്ഞ് തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞാൻ കളർ എങ്ങനെയാണ് ഓരോരുത്തർക്കും വേണ്ടി എടുക്കുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ഫുൾ ട്രെയിൽ plants എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാനുള്ള plants തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതുപോലത്തെ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഷെയ്ഡൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ ഇലകൾ നോക്കിയാണ് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള plants എടുക്കുന്നത്. അപ്പോൾ ഒന്നിൻ്റെ ഇല പോലെ ആയിരിക്കില്ല മറ്റൊരു വെറൈറ്റിയുടെ ഇലകൾ വരുന്നത്. ചിലതിന് സിമിലാരിറ്റി ഉണ്ട്, എന്നാൽ പോലും നമ്മൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ എല്ലാ സമയത്തും ഇതുപോലെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും 10ഉം 10 ഇനങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഓരോ കളറിലും പിന്നെ ചിലതിന് കുറച്ച് മെലിഞ്ഞ് നീളം കൂടിയതുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചും കൂടി വീതി കൂടിയ ഇലകളുണ്ടാവും.
ഉൾവശത്ത് കളറ് വരുന്നതും പിന്നെ ഇതിൻ്റെ ബോർഡറിൽ ചെറിയൊരു ലൈൻ വരുന്നത്, ബോർഡർ ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്നത്, അങ്ങനത്തെ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഇലകൾ നോക്കിയിട്ടാണ് നമ്മളിതുപോലെ plants എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, അതിൻ്റെ സ്റ്റെമ്മിനും ആ ഒരു നെർവിനും ഒക്കെ നല്ലൊരു റെഡിഷ് കളറാണ്. അപ്പോൾ അതിലൊരു ഫ്ലവർ ഉണ്ടായിരുന്നു, അത് നല്ലൊരു റെഡ് കളറിൽ വരുന്ന ഫ്ലവറാണ്. പിന്നെ ഇതുപോലെ ചിലതിൽ മാത്രം flowers ഉണ്ടാവും. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ ചെറിയ flowers ആയിരിക്കും കേട്ടോ. പ്ലാന്റ് നല്ല മെച്യൂർ ആകുമ്പോഴാണ് ഇതിൻ്റെ പൂക്കൾക്ക് വലിപ്പം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഡബിൾ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ള flowers വരുന്ന plants ഉണ്ട്. നമ്മൾ കൺഫേം ആയിട്ട് ഫ്ലവറിൻ്റെ കളർ പറഞ്ഞിട്ട് അങ്ങനെ plants കൊടുക്കാറില്ല. ഇലകളുടെ വ്യത്യാസം വെച്ച് വ്യത്യസ്ത ഇനങ്ങളായിരിക്കും. അത് ഉറപ്പായിട്ട് നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മളിപ്പോൾ 10 വ്യത്യസ്ത കളറാണ് അയച്ചു തരാൻ പോകുന്നത്.
നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് 300 റുപ്പീസ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നമുക്ക് കേരളത്തിൽ മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. നമ്മൾ കേരളത്തിൻ്റെ പുറത്തേക്ക് അയക്കുന്ന സമയത്ത് ചെറിയ ചാർജ് എക്സ്ട്രാ വരും. ഒരു 20 രൂപ മുതൽ എക്സ്ട്രാ വരും. ഓരോ സ്റ്റേറ്റിലേക്കും അയക്കുന്നതിന് ഓരോ ചാർജാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ചാർജിൻ്റെ വ്യത്യാസം നമ്മുടെ ടോട്ടൽ റേറ്റിൽ ചെറുതായിട്ട് ഒരു മാറ്റവും വരും കേട്ടോ.
നമ്മൾ അയക്കുമ്പോൾ plants എല്ലാവർക്കും ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടും കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ കേരളം വിട്ട് മറ്റുള്ള സ്ഥലത്തേക്ക് അയക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്, plants നാശമായി പോയാലോ, കൊറിയർ എന്തെങ്കിലും ഡിലേ ആയിട്ട് കിട്ടിയാലോ എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് ഇന്റർസ്റ്റേറ്റിലേക്കുള്ള കസ്റ്റമേഴ്സിനോട് ഞാൻ ഉറപ്പായിട്ടും പറയാറുള്ള ഒരു കാര്യമാണ്, സെൻസിറ്റീവ് ആയിട്ടുള്ള plants അധികം വാങ്ങണ്ട. ക്രീപ്പർ plants പോലെയുള്ള plants വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫ്രഷ് ആയിട്ട് കിട്ടുമെന്ന്. നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പർ plants ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നമ്മളെല്ലാം ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഒക്കെ നല്ല ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതുമായിരിക്കും. ഇപ്പോൾ ക്രീപ്പർ plants ഒക്കെ നടാൻ പറ്റിയൊരു സമയമാണ്. കാരണം മഴയായതുകൊണ്ട് തന്നെ plants എല്ലാം നന്നായിട്ട് റൂട്ടൊക്കെ വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് തഴച്ച് വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.